എന്താ പറയാനുള്ളത്?
ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനം നേടിയവരായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രിയും. ബിഗ് ബോസ് അവസാനിച്ചിട്ടും സ്ഥിതി മറിച്ചല്ല. കൊല്ലത്ത് വീട്ടുകാരുടെ അടുത്ത് നിന്ന് മാറി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത് ഒറ്റയ്ക്ക് താമസം തുടങ്ങിയപ്പോൾ അത് ഗബ്രിയോടൊപ്പം താമസിക്കാനെന്ന് വിമർശിച്ചു. ഗബ്രിയും ജാസ്മിനും ഒന്നിച്ച് യാത്രകൾ നടത്തിയപ്പോൾ അവർ ഹണിമൂണിലാണെന്നും ജാസ്മിൻ അബോർഷൻ നടത്തി എന്ന് തുടങ്ങി കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങൾ വരെ ആളുകൾ കമന്റ് ബോക്സിൽ പറഞ്ഞു. പരിധി വിട്ടപ്പോൾ ഗബ്രിയും ജാസ്മിനും അവരവരുടെ യൂട്യൂബ് ചാനലുകളിൽ പ്രതികരണവുമായി എത്തിയിരുന്നു.
എന്നിട്ട് കമന്റ് ചെയ്തു, നീ മറ്റേ അബോർഷൻ ചെയ്തവരല്ലേ, നീ ആ പെണ്ണിനെ ഒഴിവാക്കിയതല്ലേ എന്നുള്ളൊരു കമന്റ് ഇട്ടു. അപ്പൊ ഞാൻ പട്ടി എന്റെ അപ്പനും നീയും കൂടി ആ പെണ്ണിനെ പൈസ കൊടുത്ത് ഒതുക്കിയില്ലടാ, നീ അബോർഷൻ ചെയ്ത് പൈസ കൊടുത്ത് ഒതുക്കിയില്ലടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ആ കമന്റ് ഡിലീറ്റ്. വൃത്തികേടുകൾ, പരിധി വിട്ടിട്ടുള്ള ലൈൻ ക്രോസ് ചെയ്തിട്ടുള്ള വൃത്തികേടുകൾ ഇട്ടാൽ അത് ഞാൻ കൃത്യമായിട്ട് അതിനെതിരെ ലീഗലായിട്ടുള്ള ആക്ഷൻ എടുക്കും.
എന്നിട്ടും ഹാപ്പിനെസ് പ്രോജക്റ്റ് എന്ന ഇവന്റ് പ്ലാനറിന്റെ കൊളാബറേഷൻ ഫോട്ടോഷൂട്ടിൽ ഇവരെത്തിയപ്പോൾ വീണ്ടും പല വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളും അവർക്ക് നേരിടേണ്ടി വന്നു. ഇത്തരക്കാർക്കുള്ള മറുപടിയായി ഗബ്രി കുറിച്ചതിങ്ങനെ: വിദ്വേഷം പരത്തുന്ന, ഭീഷണിപ്പെടുത്തുന്ന, മറ്റുള്ളവരുടെ മേൽ നിന്ദ്യവും വെറുപ്പുളവാക്കുന്നതും അശ്ലീലവുമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്ന ദയനീയരായ, നിരാശാജനകരായ, വിഡ്ഢികളായ എല്ലാവർക്കുമായി. നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കണം. നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങളിൽ ഒരു പ്രതീക്ഷയുമില്ല. വിദ്വേഷം തുപ്പുന്നത് തുടരുക. അശ്ലീല കമന്റുകൾ തുടരുക. നിങ്ങളുടെ ഭാവനയെ നിങ്ങൾക്ക് കഴിയുന്നത്ര വെറുപ്പുളവാക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ നിങ്ങളുടെ സമാധാനം കണ്ടെത്തുക. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ മുറുകെ പിടിച്ചിരുന്ന ചാണകം മറ്റുള്ളവരിലേക്ക് വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ സംതൃപ്തി കണ്ടെത്തുക. ഒരു ദിവസം മതിയായി എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ കണ്ണുകളടച്ച് നിങ്ങളെ വിഴുങ്ങിയ ഇരുട്ട് നിങ്ങൾ ആസ്വദിക്കൂ. നിങ്ങളുടെ ഇന്ധനമായ വെറുപ്പ് മുറുക്കെ പിടിക്കുക. കാരണം നിങ്ങൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് വെറുപ്പ് മാത്രമാണ്. നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും ആ വെറുപ്പ് തന്നെയാണ്. അതിനാൽ നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന വെറുപ്പ് നിങ്ങളെ ദഹിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.